Hello family, welcome back to our YouTube channel. Finally ഒരു 4 വർഷത്തിന് ശേഷം നമ്മൾ നാട്ടിൽ ഓണം ആഘോഷിക്കാൻ പോവാണ്. 2020 കൊറോണ ടൈമിലാണ് ഞാൻ ലാസ്റ്റ് ടൈം നാട്ടിൽ ഓണം ആഘോഷിച്ചത്. അതിന് ശേഷം നമ്മൾ സൗദിയിൽ പോയി. പിന്നുള്ള എല്ലാ ഓണം എന്ന് പറയുന്നതും സൗദിയിൽ തന്നെയായിരുന്നു. അപ്പോൾ അവിടെ വെച്ചെന്ന് പറയുന്നത് സദ്യ ഉണ്ടാക്കാൻ കഴിക്കുക, അല്ലെങ്കിൽ ഓർഡർ ചെയ്യുക കഴിക്കുക, അതാണ് നമ്മുടെ മെയിനായിട്ടുള്ള ഓണം സെലിബ്രേഷൻ എന്ന് പറയുന്നത്. പക്ഷേ തൃശ്ശൂർ അങ്ങനെയല്ല. അപ്പോൾ അത് ഒന്നും കൂടി എക്സ്പീരിയൻസ് ചെയ്യണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ നമുക്ക് വെക്കേഷൻ ടൈം ആ സമയത്ത് കിട്ടാറില്ല. അപ്പോൾ ഞാൻ മുൻപത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞ പോലെ തന്നെ ഇതിപ്പോൾ 6 മന്ത് കഴിഞ്ഞിട്ടാണ്. ലാസ്റ്റ് വെക്കേഷൻ ഫെബ്രുവരിയിലാണ് കഴിഞ്ഞത്. അപ്പോൾ വീണ്ടും ഓഗസ്റ്റിൽ നമ്മൾ വീണ്ടും വെക്കേഷന് വന്നു. ഇപ്പോൾ സെപ്റ്റംബറാണ്. അപ്പോൾ നമ്മൾ ഓണം നാട്ടിൽ കൂടാൻ പോവാണ്. ഓണം ഉള്ളതുകൊണ്ടാണ് എന്നാൽ പിന്നെ ഈ പ്രാവശ്യം ഈ ടൈമിൽ വന്നേക്കാം എന്ന് തന്നെ വിചാരിച്ചത്. പനി, അതുപോലെ തന്നെ നല്ല ചുമ, അതുപോലെ തന്നെ ജലദോഷം, എല്ലാ സംഭവങ്ങളും എന്താ കറക്റ്റ് ടൈമിന് വന്നിട്ടുണ്ട്. പക്ഷെ അത് വിചാരിച്ചിട്ട് നമ്മൾ ഗിവ് അപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഇതുമില്ല. നമ്മളെന്താ മാക്സിമം ഓണം അടിച്ചു പൊളിക്കണം എന്നാണ് വിചാരിക്കുന്നത്. ആക്ച്വലി തിരുവോണത്തിൻ്റെ അന്നല്ല, ഉത്രാടത്തിൻ്റെ അന്നാണ് മെയിനായിട്ടുള്ള പരിപാടികൾ. ഇപ്പോൾ നമ്മുടെ ഫസ്റ്റ് പരിപാടി എന്ന് പറയുന്നത് തുമ്പ പൊട്ടിക്കാൻ പോകലാണ്. കുളിച്ചിട്ടൊന്നുമില്ല, നമ്മൾ പാടത്തും പറമ്പിലൊക്കെ പോകാൻ പോവാണ്. സോ അത് കഴിഞ്ഞ് വന്നതിന് ശേഷം നമ്മൾ കുളിക്കും, പിന്നെ അതിനുള്ള ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുന്നേ. സോ നമ്മൾ ഫസ്റ്റ് തുമ്പ പൊട്ടിക്കാൻ പോവാണ്.
തുമ്പ പൊട്ടിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കൂടെ രണ്ടുപേരും കൂടി വരാനുണ്ട്. അതുകൊണ്ട് തന്നെ നേരെ പോയത് ചിറ്റയുടെ വീട്ടിലേക്കാണ്, അതായത് അമ്മയുടെ അനിയത്തിയുടെ വീട്ടിൽ. ഇത് ചിറ്റയുടെ ഒരു ചെറിയൊരു ഗാർഡനാണ്. അവിടെ ലൂബിക്കും ഓർക്കിഡും പിന്നെ കുറേ എന്തൊക്കെയോ ചെടികളും കൊണ്ടുവച്ചിട്ടുണ്ട്. അതെല്ലാം നോക്കിക്കൊണ്ടിരുന്നപ്പോൾ അതാണ്ടേ നമ്മുടെ കൂടെ വരാനുള്ള ആൾക്കാരെത്തി. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി പറമ്പിലോട്ടിറങ്ങി. ദാ ഈ നിൽക്കുന്നതാണ് കുഞ്ഞൻ, ശരിക്കുള്ള പേര് ആര്യ. ഇത് മാളു, അവളുടെ ചേച്ചി. ഇവരെ രണ്ടുപേരെയാണ് ഞാൻ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നത്. ഇത് എൻ്റെ കസിൻസാണ്. അങ്ങനെ ഞങ്ങളുടെ വീടിന് തൊട്ടടുത്തുള്ള പാടത്തും പറമ്പിലും തൊടിയിലും ഒക്കെ ഈ തുമ്പ അന്വേഷിച്ചുള്ള നടത്തം തുടങ്ങി. വിചാരിച്ചത്ര എളുപ്പമല്ലാട്ടാ, നല്ല പണിയെടുക്കണം. ഓരോ പറമ്പ് കഴിയുമ്പോഴും ഞങ്ങൾ അടുത്ത പറമ്പിലേക്ക് ചാടിക്കൊണ്ടേയിരുന്നു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് മഴ തൂളിക്കൊണ്ടേയിരിക്കുന്നുണ്ടായിരുന്നു. തുമ്പപ്പൂ ഒരു കഷ്ണം പോലും കിട്ടിയില്ല. പക്ഷേ പകരം ദാ പാടത്തും പറമ്പിലൊക്കെ ഈ ഒരു പൂവ് ഇങ്ങനെ പടർന്ന് പന്തലിച്ച് കിടക്കുന്നുണ്ട്. അവസാനം 2-3 പറമ്പ് തപ്പിയിട്ടാണ് ദാണ്ടേ ഈ ഒരു കട തുമ്പ കിട്ടിയത്. തുമ്പയും വംശനാശ ഭീഷണി നേരിടുന്നുണ്ടാവും. പക്ഷേ അതുകൊണ്ടൊന്നും ഞാൻ കീഴടങ്ങില്ല. Because നമുക്ക് ഈ ഒരെണ്ണം പോരാ, കുറച്ചധികം വേണം. അങ്ങനെ ഞങ്ങൾ വീണ്ടും ഓരോ പറമ്പ് കയറി നിറങ്ങി. കുഞ്ഞിന് പൂക്കളം ഇടാൻ വേണ്ടിയിട്ട് ചെന വേണമെന്ന് പറഞ്ഞ് പിന്നെ അത് പൊട്ടിക്കലായി. ഞാനും വിചാരിച്ചു തുമ്പയോ കിട്ടുന്നില്ല, എന്നാൽ പിന്നെ ചെനങ്ങ ചേന.
അതും കഴിഞ്ഞ് മുന്നിലോട്ട് പോയപ്പോൾ ദാണ്ടേ 2-3 കട തുമ്പ ഞങ്ങൾക്ക് ഫൈനലി കിട്ടി. പക്ഷേ രണ്ട് വീട്ടിലേക്ക്, അതായത് എൻ്റെ വീട്ടിലേക്കും അവരുടെ വീട്ടിലേക്കും ഓണം കൊള്ളാൻ വേണ്ടിയിട്ട് ഈ ഒരു തുമ്പ പോരാ. ആ പറമ്പിലും തൊടിയിലും ഈ തുമ്പ ഒഴിച്ച് ബാക്കി എല്ലാ സാധനങ്ങളും കണ്ടു കിട്ടുന്നുണ്ടായിരുന്നു. തണ്ടേ ഈ മഞ്ഞപ്പൂവും നേരത്തെ കണ്ട പിങ്ക് പൂവും ഇഷ്ടം പോലെ അവിടെ പടർന്ന് പന്തലിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. അവസാനം തുമ്പയൊന്നും കിട്ടാണ്ടായപ്പോൾ തോൽവി സമ്മതിച്ച് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോയി. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഈ തുമ്പ വെച്ച് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. സോ കാശ് കൊടുത്ത് വാങ്ങന്നെ. ഞാനും ലാലും കൂടി നേരെ വരന്തരപ്പിലേക്ക് വിട്ടു. അവിടെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും ഇത് കിട്ടുമെന്നറിയായിരുന്നു. പക്ഷെ തിരിച്ചു വരുന്ന വഴിക്ക് ദാണ്ടേ ഇതേപോലെ ഒരു മുട്ടൻ പണിയും കിട്ടി. ദാണ്ടേ ഇതേപോലൊരു തുമ്പപ്പൂവിൻ്റെ കെട്ടിന് 50 രൂപയാണ് വില. ബിസിനസ്സാണേ. പിന്നെ കുറച്ച് ചെണ്ടുമല്ലിയും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ മഴയൊക്കെ മാറിയൊന്ന് സെറ്റായപ്പോൾ തിരിച്ച് വീട്ടിലേക്ക് വന്നു. വീട്ടിൽ വന്നപ്പോൾ ദാണ്ടേ അമ്മ തൃക്കാക്കരപ്പനൊക്കെ പൊടി തട്ടിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് തുടച്ച് മിനുക്കിയെടുക്കണം. തൃക്കാക്കരപ്പൻ ഒന്നില്ലെങ്കിൽ കളിമണ്ണിലോ അല്ലെങ്കിൽ മരത്തിലോ ആണ് ഉണ്ടാക്കുന്നത്. ഇതിപ്പോൾ റെഡിമെയ്ഡാണ്. പണ്ടൊക്കെ അമ്മാമ്മ, അതായത് അമ്മയുടെ അമ്മ, കളിമണ്ണ് കൊണ്ടുവന്ന് കുഴച്ച് അത് ഇതേപോലെ ത്രികോണാകൃതിയിലാക്കിയിട്ട് ചുട്ടെടുത്ത് ഇതേപോലെ തൃക്കാക്കരപ്പൻ ഉണ്ടാക്കും. ഇപ്പോൾ എല്ലാം ഷോപ്പിൽ നിന്നാണല്ലോ വാങ്ങുന്നത്. അതുകൊണ്ടാണ് ദാ ഇതേപോലെ ഡിസൈനും കാര്യങ്ങളും അതുമുള്ളത്. ചെറുപ്പത്തിൽ ഇതൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അമ്മാമ്മയുടെ കൂടെ കൂടുമായിരുന്നു. ഇതൊക്കെ പൊടി പിടിച്ച് അത് പണ്ടത്തെ അരിപ്പൊടിയും കാര്യങ്ങളും അതുമ്മ തന്നെ ഇരിക്കുന്നുണ്ട്. ഇതൊക്കെ ക്ലീൻ ചെയ്തെടുത്ത് ഇതിനൊന്ന് മിനുക്കണം. അതിനായിട്ട് നമ്മൾ ചുവപ്പ് ചാന്ത് വാങ്ങി വെച്ചിട്ടുണ്ട്. ആദ്യം കുളിക്കണം, അത് കഴിഞ്ഞ് വന്ന് ചാന്ത് പുരട്ടാം. അങ്ങനെ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം ദാണ്ടേ ഞങ്ങളവിടെ ചാന്ത് പുരട്ടൽ തുടങ്ങി. ഇത് എൻ്റെ അമ്മയാണ്. അമ്മയ്ക്ക് ഈ വീഡിയോയിലും അതുപോലെ ഫോട്ടോ എടുക്കാൻ വരാനൊക്കെ ഭയങ്കര മടിയാണ്. അതുകൊണ്ടാണ് എൻ്റെ ഒരൊറ്റ വീഡിയോ പോലും അമ്മേനെ കാണാത്തത്. ആദ്യം ഒന്ന് രണ്ടെണ്ണം അമ്മ ചെയ്ത് കാണിച്ചു തന്നു. അതിനനുസരിച്ച് ഞാനും ചെയ്തു. അമ്മ പറഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഈ ചാന്ത് കയ്യിൽ നിന്ന് പോയില്ല എന്ന്. അപ്പം തന്നെ സ്റ്റോപ്പ് ചെയ്ത് അമ്മ ഗ്ലൗസ് കൊണ്ടു തന്നു. പിന്നെ ഗ്ലൗസൊക്കെ ഇട്ടിട്ടാണ് ബാക്കി പരിപാടി ഞാൻ ചെയ്തത്. അങ്ങനെ എല്ലാത്തിനും ചാന്തൊക്കെ അണിഞ്ഞതിന് ശേഷം അത് ഉണങ്ങാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി രാത്രിയാണ് ഇതുമ്മേ അണിയേണ്ടത്. അണിയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഒരു ഡെക്കറേഷൻ പോലെ കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് അമ്മ ഓൾറെഡി അരി വെള്ളത്തിലിട്ടിട്ടുണ്ട്. അത് രാത്രിയാവുമ്പോൾ നമ്മൾ അരച്ച് അതിലിത്തിരി കൂടി വെള്ളം ചേർത്ത് അത് വെച്ചിട്ടാണ് ഇതുമ്മേ ഈ ഡിസൈൻസും കാര്യങ്ങളൊക്കെ വരയ്ക്കാൻ പോകുന്നത്. അങ്ങനെ രാത്രിയായപ്പോഴേക്കും എൻ്റെ ചേച്ചിയും ചേട്ടനും പിള്ളേരും വന്നു. അതുപോലെ തന്നെ കൂടെ ചേട്ടൻ്റെ അനിയനും വൈഫും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങളെല്ലാവരും കൂടിയിട്ടാണ് തൃക്കാക്കരപ്പനെ അണിയിക്കൽ തുടങ്ങിയത്.
തൃക്കാക്കരപ്പന് മേലിലുള്ള ചാന്ത് ശരിക്ക് പിടിക്കാത്ത കാരണം നല്ല ഡിഫിക്കൽട്ടായിരുന്നു അതൊന്ന് ചെയ്ത് തീർക്കാൻ വേണ്ടിയിട്ട്. അത് മാത്രമല്ല, ഇതേപോലെ ഡിസൈൻ ഉള്ളതിനേക്കാളും നല്ലത് ഡിസൈൻ ഇല്ലാത്ത നോർമലായിട്ടുള്ള തൃക്കാക്കരപ്പൻ വാങ്ങുന്നതാണ്. അതാവുമ്പോൾ നമുക്കിഷ്ടത്തിന് വരയ്ക്കാമല്ലോ. അങ്ങനെ ഒരു അരമണിക്കൂർ എടുത്ത് ഞങ്ങളെല്ലാവരും കൂടി ആഞ്ഞു പിടിച്ച് അതെല്ലാം വരച്ചു. ദാണ്ടേ അതിൻ്റെ ഇടയ്ക്ക് ഋഷിക്കുട്ടനും അതുപോലെ തന്നെ ബ്രഹ്മുവും എല്ലാവരും വന്ന് ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഇതൊക്കെ ഒരു രസമല്ലേ. ഇതിൻ്റെ ഇടയ്ക്ക് കസിൻസ് എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അമ്മയ്ക്കും അമ്മാമ്മയ്ക്കൊക്കെ ഓണപ്പട കൊടുക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അതും ഒരു ചടങ്ങാണല്ലോ. ഞാൻ ഓൾറെഡി എല്ലാവർക്കും വാങ്ങിക്കൊടുത്തു. ഇവിടെ ആയാലും അതുപോലെ തന്നെ ലാലുവിൻ്റെ വീട്ടിൽ കോഴിക്കോടായാലും എല്ലായിടത്തും ഓണപ്പട വാങ്ങി കൊടുത്തതിന് ശേഷമാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അങ്ങനെ അണിയലൊക്കെ കഴിഞ്ഞതിന് ശേഷം തൃക്കാക്കരപ്പനെ അവിടെ മാറ്റി വെച്ച് ഞാൻ കുളിക്കാൻ പോയി. ഈ പ്രാവശ്യം ഞാനും ബ്രഹ്മും കൂടിയിട്ടാണ് ഓണം കൊള്ളാൻ പോകുന്നത്. ഇതാണ് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള പോർഷൻ. ആദ്യം അരിപ്പൊടി കൊണ്ട് കളം വരയ്ക്കണം. കളമെന്നോ കോലമെന്നോ എന്ത് വേണമെങ്കിലും പറയാം. ഇത് തൃക്കാക്കരപ്പനെ അണിയിച്ച അതേ അരിപ്പൊടി കൊണ്ടാണ് നമ്മളിവിടെ കോലം വരയ്ക്കുന്നത്. കുറച്ച് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടാവും, അത് വെച്ചിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അല്ലാതെ സെയിം തന്നെയല്ല, സെയിം പ്ലേറ്റിൽ നിന്നല്ല നമ്മളെടുക്കുന്നത്, വേറെ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടാവും. അതായത് രാവിലെ കുതിർത്ത് വെച്ച വെള്ളരി അത് അരച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. ഇൻ കേസ് കൊഴുപ്പോ കാര്യങ്ങളൊന്നും കിട്ടിയില്ലെങ്കിൽ നമുക്ക് വേണമെങ്കിൽ വെണ്ടയ്ക്കൊക്കെ അരിഞ്ഞിടാറുണ്ട്. ഇതിലിപ്പോൾ അങ്ങനെയൊന്നുമില്ല, നമ്മൾ നോർമൽ അരി അരച്ചത് മാത്രമാണ്. അത് ഇത്തിരി വെള്ളം വെച്ചിട്ട് മിക്സ് ചെയ്തിട്ട് ഇതാ ഇതേപോലെ കളം വരയ്ക്കും. ബ്രഹ്മു അതിൻ്റെ കൂടെ എന്തൊക്കെയോ വരയ്ക്കുന്നുണ്ട്. എനിക്ക് ഓണം എന്ന് പറയുമ്പോൾ കുറേ ഓർമ്മകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അതുപോലെ അവനും വേണമല്ലോ നല്ല നല്ല കുറച്ച് ഓർമ്മകൾ. കളം വരച്ച് തീർന്നതിന് ശേഷം നമ്മൾ പീഠം വെക്കണം. പീഠം വെക്കേണ്ടത് മരത്തിൻ്റെ എന്തെങ്കിലും പലകയോ അങ്ങനെ എന്തെങ്കിലുമാണ് വെക്കേണ്ടത്. നമ്മളിപ്പോൾ വെച്ചേക്കുന്നത് മുട്ടിപ്പലകയാണ്. അതിനുശേഷം 3 നാക്കില എടുത്ത് മുട്ടിപ്പലകയ്ക്ക് മുകളിൽ വെക്കണം. ആക്ച്വലി അതിന് മുന്നായിട്ട് വിളക്ക് കത്തിക്കണമായിരുന്നു, അതെല്ലാവരും മറന്നു. ഇതിനെക്കുറിച്ച് എനിക്ക് അത്ര ഡീറ്റെയിൽ ആയിട്ട് അറിയില്ല, അമ്മയാണ് മുഴുവൻ ഇൻസ്ട്രക്ഷൻസും തരുന്നത്. അങ്ങനെ അമ്മയുടെ നേതൃത്വത്തിൽ വീണ്ടും ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തു. വീണ്ടും ആ നാക്കിലയ്ക്ക് മുകളിലായിട്ട് നമ്മൾ വീണ്ടും കളം വരയ്ക്കണം. അമ്മ പറഞ്ഞത് ചെറുതായിട്ടൊന്ന് കുടഞ്ഞാൽ മതി എന്നാണ്. എന്തായാലും ഞാനിങ്ങനെ വരച്ചിട്ടുണ്ട്. പിന്നെ എക്സ്ട്രാ ബ്രഹ്മുവിൻ്റെ വക. അതിനുശേഷം നമ്മൾ തൃക്കാക്കരപ്പനെ പ്രതിഷ്ഠിച്ചു. ആക്ച്വലി ആദ്യം ചെയ്യേണ്ടത് തുമ്പപ്പൂ വെച്ചതിന് ശേഷമാണ്, അതിന് മുകളിലായിട്ടാണ് തൃക്കാക്കരപ്പനെ പ്രതിഷ്ഠിക്കേണ്ടത്. പക്ഷേ അങ്ങനെ വെക്കുമ്പോൾ തൃക്കാക്കരപ്പൻ അവിടെ മര്യാദയ്ക്ക് ഇരിക്കാറില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ആടിക്കൊണ്ടേയിരിക്കും. ചില സമയങ്ങളിൽ താഴെ വീഴുകയും ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ ആദ്യം തൃക്കാക്കരപ്പനെ വെച്ച് ചുറ്റുമാണ് ഞങ്ങൾ ഈ തുമ്പപ്പൂ ഇടാറ്.
ഇവിടെ ഇപ്പോൾ 3 തൃക്കാക്കരപ്പനാണ് പ്രതിഷ്ഠിച്ചേക്കുന്നത്. അതിൽ ഒന്ന് വാമനനും രണ്ടാമത്തേത് വിഷ്ണുവും മൂന്നാമത്തേത് മഹാബലിയാണെന്നാണ് കേട്ടറിവ്. ഇവരെ 3 പേരെയും പ്രതിഷ്ഠിക്കുക എന്നതാണ് നമ്മുടെ ഓണം കൊള്ളലിൻ്റെ മെയിൻ പരിപാടി. അതിനുശേഷം നമ്മൾ 3 പേർക്കായിട്ട് പുതിയതായിട്ട് പട്ടുടുപ്പിക്കുകയാണ് ചെയ്യുന്നത്. പുതിയതായിട്ടുള്ള എന്തെങ്കിലും ഒരു ചുവന്ന വസ്ത്രം, അതായത് പുതിയതായിരിക്കണം എന്ന് മാത്രം, ചുവന്ന നിറത്തിൽ എന്തെങ്കിലും നൂലാണെങ്കിൽ പോലും കുഴപ്പമില്ല, പക്ഷേ പുതിയതായിരിക്കണം. അങ്ങനെ ദാ നമ്മൾ തൃക്കാക്കരപ്പന് പുതിയ പട്ട് ഉടുപ്പിച്ചിട്ടുണ്ട്. അതിനുശേഷം തൃക്കാക്കരപ്പന് നേദിക്കുന്നത് പോലെ പഴം, ശർക്കര വരട്ടി, അതുപോലെ തന്നെ അട, അടയിൽ പഞ്ചസാര ഇടാണ്ട് കൊടുത്ത ചുട്ടെടുത്ത അടയാണ്, പിന്നെ കായുപ്പേരി എല്ലാം കൂടെ നമ്മൾ അവിടെ കൊടുക്കും. ഈ പഞ്ചസാര ഇടാത്ത അടയുടെ ഒന്നും ഗുട്ടൻസ് എനിക്കറിയില്ല കേട്ടോ. അറിയുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയാം. ഇതെല്ലാം വെച്ചതിന് ശേഷം സുഗന്ധത്തിനായിട്ട് ചന്ദനത്തിരിയും കത്തിച്ച് പനിനീരും തെളിച്ച് നമുക്കിനി പൂക്കൾ വെച്ചിട്ട് അലങ്കരിക്കണം. അതിന് വേണ്ടിയിട്ട് ചെണ്ടുമല്ലി ചെറിയ ചെറിയ ഈർക്കിളിൽ ദാ ഇതേപോലെ കുത്തി വെച്ചിട്ടാണ് തൃക്കാക്കരപ്പൻ അലങ്കരിക്കുന്നത്. ഇതല്ലാതെ പ്ലാസ്റ്റിക് പൂവും വാങ്ങാം, പക്ഷേ എനിക്കത് ഇഷ്ടമല്ല. എനിക്കിഷ്ടം കൂടുതലും ഇതേപോലെ ചെണ്ടുമല്ലി വെച്ച് തൃക്കാക്കരപ്പനെ അലങ്കരിക്കുന്നതാണ്. ഫൈനലി ദാണ്ടേ നമ്മുടെ തൃക്കാക്കരപ്പൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മളൊരു നാളികേരം എടുത്ത് പൊട്ടിച്ച് അതിൻ്റെ വെള്ളം കളയാതെ താഴെ വെക്കണം. ഇതിലേക്ക് തുമ്പപ്പൂവിൻ്റെ ഞെട്ടി പൊട്ടിച്ച് നമ്മളിടും. എന്നിട്ട് അത് ഏത് ദിശയിലേക്കാണ് വരുന്നതെന്നും നോക്കും. അത് കിഴക്കോട്ടോ പടിഞ്ഞാറോട്ടോ വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ശകുനവും അല്ലെങ്കിൽ അത് പൊട്ട ശകുനമായിട്ടാണ് കാണപ്പെടുന്നത്. ഞങ്ങൾക്ക് വന്നത് കിഴക്കോട്ടാണ്, അതുകൊണ്ട് നല്ല ശകുനമാണെന്ന് വിചാരിക്കുന്നു. ഇത് നോക്കിക്കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മുടെ ഈ വെള്ളവും അതുപോലെ തന്നെ ഈ നാളികേരവും നമ്മളിവിടെ നിന്ന് എടുത്ത് മാറ്റണം. നമ്മൾ തൃക്കാക്കരപ്പൻ്റെ കൂടെ ഈ നാളികേരം വെക്കാറില്ല. അങ്ങനെ ഫൈനലി നമ്മളിതാ ഈ പ്രാവശ്യത്തെ ഓണം കൊണ്ടു. ഇതെല്ലാം കഴിഞ്ഞപ്പോഴേ ചേട്ടൻ്റെ വീട് കൊല്ലത്താണ്. അതുകൊണ്ട് തന്നെ അവിടെ ഓണം കൊള്ളലോ ഇതേപോലെ തൃക്കാക്കരപ്പനെ ഒഴുക്കലോ കാര്യങ്ങളോ ഒന്നുമില്ല. അതെല്ലാം കാണാൻ വേണ്ടിയിട്ടാണ് അനിയനും കൂട്ടിയിട്ട് ഈ പ്രാവശ്യം ഇങ്ങോട്ട് വന്നത്. അവർ മാത്രമല്ല, ലാലും ഇതാദ്യമായിട്ടാണ് ഇങ്ങനൊരു സംഭവം കാണുന്നത്. ഇത് ഈ മധ്യ കേരളത്തിൽ മാത്രമുള്ളൊരു സംഭവമാണെന്ന് തോന്നുന്നു. എന്തായാലും തൃശ്ശൂരുണ്ട്, വേറെ ഏതൊക്കെ ജില്ലയിൽ ഇതേപോലെ ഉണ്ടെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ഓണാഘോഷമുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓണമെന്ന് പറയുമ്പോൾ തന്നെ എൻ്റെ മോസ്റ്റ് ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഓർമ്മ എന്ന് പറയുന്നത് ഈ ഓണം കൊള്ളൽ തന്നെയാണ്. അങ്ങനെ അവരും കൂടിയും പോയപ്പോൾ ഞങ്ങളുടെ വീട് ദാ ആളൊഴിഞ്ഞ പൂരപ്പുറമ്പ് പോലെ ആയിട്ടുണ്ട്. ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് അടുത്തത് പൂക്കളിടാമെന്ന് തീരുമാനിച്ചു. ഞങ്ങൾ രണ്ടുപേരും ഇരുന്ന് കുത്തിയിരുന്നതാ പൂക്കളം മുഴുവനായിട്ട് ഇട്ട് തീർത്തു. അങ്ങനെ ഈ കലാപരിപാടി മുഴുവൻ കഴിയുമ്പോഴേക്കും സമയം 2 മണിയായിട്ടുണ്ട്.
അങ്ങനെ 2 മണി വരെയുള്ള പരിപാടികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് രാവിലെ എഴുന്നേറ്റ് കുളിച്ച് അമ്പലത്തിൽ പോയി. ഇനി സദ്യ.
നമ്മളിവിടുന്ന് സദ്യ കഴിച്ചതിന് ശേഷം നേരെ കോഴിക്കോട് പോവാണ്. അങ്ങനെ സെറ്റുമുണ്ടൊക്കെ മാറി നമ്മൾ പോവാനുള്ളത് റെഡിയായി. അപ്പോഴേക്കും ദാ സദ്യ ഇവിടെ നിരന്നു തുടങ്ങി. ഇതെല്ലാം അമ്മയുടെ പ്രിപ്പറേഷനാണ്. 7 തൊടുക്കറികളും അതിൻ്റെ കൂടെ സാമ്പാറും പരിപ്പും പിന്നെ പഴവും പപ്പടവും പായസവും ഇതെല്ലാം കൂട്ടി കഴിച്ച് ഓണം ഗംഭീരമാക്കി. 11:30 സമയത്താണ് ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഈ സദ്യ കഴിക്കുന്നത്. കാരണം ചേച്ചിക്ക് കുറുക്കാഞ്ചേരി, അതായത് അവളുടെ വീട്ടിലേക്കും പോകാനുണ്ട്, അതുപോലെ തന്നെ എനിക്ക് തിരിച്ച് കോഴിക്കോടേക്കും പോകാനുണ്ട്. 12 മണിക്കാണ് ട്രെയിനുള്ളത്. അതുകൊണ്ട് തന്നെ കസിൻസ് വേഗം വന്നിട്ടുണ്ടായിരുന്നു ഞങ്ങളെ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട്. സദ്യയൊക്കെ കഴിച്ചതിന് ശേഷം നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയി. ഇനി ബാക്കിയുള്ള ഓണം കോഴിക്കോട്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വക ഓണാശംസകൾ. അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ശരിട്ടാ.